ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഗൗരവ് ബ്രാൻഡ്, അതുപോലെ Rahul texo print, plain material എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ നാളെ കർക്കിടകം ഒന്നാണ്. അപ്പോൾ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഓണമായി. അപ്പോൾ ഓണത്തിന് മുന്നേ ഇനിയും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോസിൽ നിന്നും കുറച്ച് മെറ്റീരിയൽസ് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇന്നത്തെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എല്ലാം ബ്രാൻഡഡ് ആണ്. 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ 153-ൻ്റെ കൊണ്ടുവരാൻ പറഞ്ഞവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. 153 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഫസ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. വളരെ സിമ്പിളായിട്ട് ഫ്രോക്ക് മോഡൽ, അതുപോലെ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രിൻ്റാണ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഡിസൈൻ കാണാം. സൂപ്പർ കളർ ചാർട്ടാണ്. ഇതൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരു 10 എണ്ണം വേണമെന്നുള്ളവരൊരു 15 എണ്ണം ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് എടുത്തയക്കുക. കാരണം ചിലത് സ്റ്റോക്ക് ഔട്ടായാലും അടുത്തത് എടുക്കാൻ വേണ്ടിയാണ്. എല്ലാം നല്ല കളക്ഷനാണ്, ബ്രാൻഡഡ് ക്ലോത്തുകളാണ്. പിന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഇരിക്കും. വളരെ മനോഹരമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ടാകും, അതുപോലെ സ്റ്റിച്ചിങ് പഠിക്കുന്നവരുണ്ടാകും. അപ്പോൾ പഠിക്കുന്നവർക്കൊക്കെ ഈ കോട്ടൺ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്ത് പഠിക്കാൻ ഒരു അവസരമാണ്. അപ്പോൾ 10 എണ്ണം എടുത്ത് വെച്ചാൽ നിങ്ങൾ തന്നെ ആവശ്യത്തിന് ടോപ്പുകൾ, അതുപോലെ നൈറ്റി, ഫ്രോക്ക് നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്ത് ഇട്ട് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അളവ് കറക്റ്റായി കഴിഞ്ഞാൽ പുറത്തുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒത്തിരി പേര് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഔട്ട് പെട്ടെന്ന് തന്നെ ആകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. മെസ്സേജ് നോക്കുന്നില്ല, റിപ്ലൈ ഇല്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് വേറൊന്നുമല്ല. ഈ ഡിസൈൻസ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മെസ്സേജ് നോക്കിയിട്ടും സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുന്നതിനേക്കാളും നല്ലത് പുതിയ ഡിസൈൻ പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്ത് അടുത്ത വീഡിയോ ആക്കി ഇട്ടാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ മെറ്റീരിയൽസ് കിട്ടാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ ഒരുപാട് മെസ്സേജ് നോക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു 1000 അല്ലെങ്കിൽ 1500 അത്രയാണ് ഒരു വീഡിയോയിൽ സ്റ്റോക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അത്രയും നൈറ്റി ഇറക്കിയിട്ട് ഇപ്പോൾ 10 എണ്ണം, 20 എണ്ണം, 30 എണ്ണം ഒക്കെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഓൾ ഇന്ത്യ കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു സ്റ്റോക്ക് തീരും. അപ്പോൾ എല്ലാ മെസ്സേജും നോക്കി ഞാനിപ്പോൾ ബില്ലിട്ട് കഴിഞ്ഞാൽ ആ ഒരു സെയിം ഇല്ലെങ്കിൽ അതും പ്രശ്നമാകും. അതുകൊണ്ട് ഓരോന്നും ക്ലിയർ ചെയ്ത് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഡിലേ വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് കിട്ടാത്തവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, പുതിയ കളക്ഷൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് അടുത്തത് DCM ബ്രാൻഡിൽ ഒരു ബോർഡർ വരുന്ന ടൈപ്പൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ DCMൻ്റെ ഉണ്ടാകും. അപ്പം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കി വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്കും വരുന്നതായിരിക്കും. അതുപോലെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനും ഈസി ആയിരിക്കും. ഇപ്പോൾ കാറ്റലോഗ് തൽക്കാലം ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാറില്ല. പിന്നെ വേണ്ടവർ വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ വീഡിയോ കോൾ ചെയ്യരുത്, ജസ്റ്റ് വാട്സപ്പിലോട്ട് മെസ്സേജ് അയച്ചിടുക. അപ്പോൾ സമയം പോലെ, അതായത് വന്നെടുക്കുന്ന കസ്റ്റമർ ഉണ്ടാകും. പിന്നെ വീഡിയോ കണ്ട് അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് കഴിയുമ്പോൾ അതിൻ്റെ പേയ്മെൻ്റ് ആയി കഴിയുമ്പോൾ അത് പാക്ക് ചെയ്ത് അപ്പം തന്നെ അഡ്രസ്സ് എഴുതി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ച് ആ ഒരു ഓർഡറിൽ എഴുതി വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ മെസ്സേജ് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് വിളിച്ച് പറയണം കേട്ടോ. കാരണം ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ട് ചെറിയൊരു പ്രശ്നം ഇപ്പോൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അടുത്തത് കണ്ടോ, Rahul ടെക്സോ പ്രിൻറ്റിൽ നല്ല അടിപൊളി കളർ ചാർട്ടിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളർ ടോണൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് എന്ത് മോഡൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് അടിക്കുന്ന കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം കൊച്ചു കുട്ടിക്ക് ഫ്രോക്ക് അടിക്കുക എന്ന് പറഞ്ഞാൽ അര മീറ്റർ ക്ലോത്തിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരിക്കലും തുണി വേസ്റ്റ് ആക്കരുത്. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് കുഞ്ഞുടുപ്പുകൾ സ്റ്റിച്ച് ചെയ്താൽ സ്റ്റാർട്ടിങ് 350 ഒക്കെ ഷോപ്പിൽ ചെന്നാൽ റേറ്റുണ്ട്. ഇപ്പോൾ എല്ലാത്തിനും റേറ്റ് കൂടി കൂടി വരികയാണ്. അപ്പോൾ അതനുസരിച്ച് ക്ലോത്തിനും അതുപോലെ നിങ്ങളുടെ സ്റ്റിച്ചിങ് ചാർജും ഒക്കെ കൂട്ടാൻ പറ്റും. അപ്പം ഇതിൽ വരുന്ന കളർ ചാർട്ടൊക്കെ ഫ്രോക്കുകൾ തയ്ക്കാനും അതുപോലെ നൈറ്റിക്കും ഫ്രോക്കിനും ഒക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ടീനേജൊക്കെ ആകുമ്പോൾ നൈറ്റി ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്ക് പറ്റിയ ക്രോപ്പ് ടോപ്പ് അതുപോലെ ഫ്രോക്ക് മോഡലൊക്കെ ആയിരിക്കും അവർ ഉപയോഗിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ്. നല്ല അടിപൊളി കളർ ടോണാണ്. ഇതിൽ കണ്ട ഇതുപോലെ 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
അപ്പോൾ ഇതുപോലുള്ള ഡിസൈൻസൊക്കെ വന്നാൽ ഇതിൻ്റെ എല്ലാ കളറും എടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ 10 കളറിൽ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ചിലർക്ക് ബ്ലൂ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് യെല്ലോ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അതിൽ ആ ഒരു കളർ നോക്കിയിട്ട് എടുക്കുന്നവരുണ്ടാകും. അടുത്തത് നമുക്ക് Rahul ടെക്സോ പ്രിൻ്റ് അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല ടോപ്പുകളും അതുപോലെ ഫ്രോക്ക് മോഡലൊക്കെ ചെയ്യാൻ പറ്റിയ സിംഗിളായിട്ടുള്ളൊരു പ്രിൻ്റ് നോക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് പോകുന്നൊരു പ്രിൻ്റാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ഒരു മോഡലൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നിങ്ങൾ ചെയ്യുന്ന മോഡൽ അനുസരിച്ചായിരിക്കും അതിൻ്റെ ഭംഗി വരുന്നത്. ചില തുണികൾ ഇപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്ലോത്തായിരിക്കും, പക്ഷേ ആ ഒരു നല്ല രീതിയിൽ നല്ല എക്സ്പേർട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആളാണെങ്കിൽ അതിൽ കുറച്ച് വർക്കൊക്കെ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ പൈപ്പിംഗ് ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു മോഡലിലാണെങ്കിലും ആ ഒരു വൈറ്റ് ലേസ് അല്ലെങ്കിൽ വൈറ്റ് ഹക്കോബിയൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ പൈപ്പിംഗ് ഒക്കെ വെച്ചെടുത്താൽ അത് കാണാൻ നല്ല ലുക്കായിരിക്കും. ഇതൊരു മാംഗോ പ്രിൻ്റ് പോലത്തെ ഒരു പ്രിൻ്റാണ്, അല്ലെങ്കിൽ കലങ്കാരി എന്ന് പറയാം. ഇതിലെ ഒരു കളറ് ചെറിയ ഡിഫറൻസാണ് വരുന്നത്, കുറച്ച് ലൈറ്റും അതുപോലെ ചിലത് ഡാർക്കായിട്ടും. ഇത് കണ്ടാൽ ഒന്ന് ലൈറ്റാണ്, ഒന്ന് ഡാർക്കാണ്. ഇതുവരെ ഉള്ളതെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ചെറിയ താമസം വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് അയച്ച പാഴ്സൽ കുറച്ച് താമസിച്ചാണ് കിട്ടിയത്. കാരണം പുതിയ സോഫ്റ്റ്വെയറൊക്കെ അപ്ഡേറ്റ് ചെയ്തതുകൊണ്ട് പോസ്റ്റ് ഓഫീസിൽ കുറച്ച് സ്ലോ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ കാണില്ല. പോസ്റ്റലായിട്ട് 10 എണ്ണം അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. ഇപ്പോൾ 20 എണ്ണം ആകുമ്പോൾ പോസ്റ്റൽ ചാർജ് 240 ആണ്. അപ്പോൾ 20 എണ്ണം എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ലാഭം. അപ്പോൾ 10 എണ്ണത്തിന് 120 ആകുന്നുള്ളൂ. അപ്പം ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ 20 എണ്ണം വെച്ചെടുക്കുക. അതായത് പ്ലെയിൻ മെറ്റീരിയലാണ്. പ്ലെയിൻ മെറ്റീരിയൽ ഇപ്പം ബോട്ടം സ്റ്റിച്ച് ചെയ്യാനൊക്കെ എടുക്കുന്നവരുണ്ട്. പ്ലെയിൻ നൈറ്റീസൊക്കെ നല്ല മൂവിങ് ആണ്. അപ്പോൾ വേണ്ടവർ ഈ കളർ നോക്കിയിട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന അതേ കളേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ റേറ്റിൽ കിട്ടാൻ മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഇപ്പോൾ പ്ലെയിൻ മെറ്റീരിയൽ വേണ്ടവർ ഇത് കണ്ടോ, ഇത് അതിൻ്റെ കളർ ചാർട്ടെല്ലാം സ്ക്രീനിൽ നോക്കിയാൽ മനസ്സിലാകും. ആ നേവി ബ്ലൂവിൻ്റെ അടിയിൽ ചെറിയൊരു ലാവണ്ടറാണ്.
അടുത്തതൊരു മിക്സ് ആൻഡ് മാച്ച് കാണാം. ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഫസ്റ്റ് കളറ് റെഡാണ് കേട്ടോ. Red, navy blue, brick red. ഇത് കണ്ടോ, ഇത് നേവി ബ്ലൂ ആണ്. അപ്പം ഇങ്ങനെ അടുക്കി വെച്ച് കാണിക്കുന്നത് ആ ഒരു കളറ് ക്ലിയർ ആകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനി 1 മന്തും കൂടെ ടൈമുണ്ട്. അപ്പം അതിന് മുന്നേ, അതായത് ഓണത്തിന് 2 ആഴ്ച മുന്നേ ഒക്കെ മെറ്റീരിയൽസ് എടുക്കാൻ നിൽക്കാതെ നേരത്തെ കുറച്ച് കൊണ്ടുവയ്ക്കുക. കുറച്ച് ബൾക്കായിട്ടൊക്കെ എടുത്തോന്ന് വിചാരിച്ച് കുഴപ്പമില്ല. കാരണം ഫെസ്റ്റിവൽ സീസണൊക്കെ വരുമ്പോഴാണ് കുറച്ച് ബൾക്ക് എടുക്കേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ അത് റോൾ ചെയ്ത് റോൾ ചെയ്ത് പൊയ്ക്കോളും. അല്ലെങ്കിൽ തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നൊക്കെ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുമ്പോൾ ഈ പോസ്റ്ററൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ താമസമൊക്കെ വരും. അപ്പം അതുകൊണ്ട് കുറച്ച് മുന്നേ, അതായത് ഇപ്പോൾ നല്ല പീക്ക് ടൈമാണ്, ഈ ഒരു ടൈമിൽ മാക്സിമം എടുത്ത് വയ്ക്കുക. ഇപ്പോൾ നിങ്ങൾ എത്ര എടുത്ത് പിടിച്ചാലും അതെല്ലാം ഓണമൊക്കെ ആകുമ്പോൾ സെയിൽ ചെയ്ത് പൊയ്ക്കോളും. ഈ ഒരു ബ്രാൻഡിൽ 5 കളർ ചേഞ്ച് വരുന്നുണ്ട്. ഗൗരവാണ് ബ്രാൻഡ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ ഓരോ നൈറ്റി ആയിട്ടൊക്കെ കൂട്ടുന്നവരുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് വന്നെടുത്ത ഒരാൾ 10 എണ്ണം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അവിടെ ചെന്ന് ഒരു മാസം കഴിഞ്ഞാണ് ആ ഒരു ബണ്ടിൽ ഓപ്പൺ ആക്കിയത്. അപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു ഇതിൽ 9 എണ്ണേ ഉള്ളതെന്ന്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അവർ സിംഗിളായിട്ടാണ് കൂട്ടിയത്. അപ്പം അങ്ങനെയുള്ള അബദ്ധമൊന്നും ആർക്കും പറ്റരുത്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ 2 നൈറ്റി ക്ലോത്താണ് കേട്ടോ. അടുത്ത് നമുക്ക് Rahul ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്ന ഒരു പ്രിൻറ്റ് കാണാം. ഇതും വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഓവറോൾ ആ ഒരു സെയിം ഡിസൈനാണ്. ഇതും ഫ്രോക്ക് മോഡൽ ഒക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. ഇതിൽ വന്നിട്ടുള്ള ഓരോ കളറും വളരെ ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഇതിൽ ഇതുപോലെ 5 കളർ ചാർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക.
അടുത്തത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതിൽ പെയറായിട്ട് വരുന്നത് ഒരു സ്റ്റാർ ഡിസൈനാണ്. അപ്പോൾ ഈ സ്റ്റാർ വരുന്നത് നല്ല മൂവിങ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത് ചെറിയ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയാണ്. കണ്ടോ, ഇതൊരു ഗ്രീനാണ് കളറ്. Rahul ടെക്സോ പ്രിൻ്റ് ആണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീട്ടിലിരുന്ന് സ്വയം തൊഴിൽ ചെയ്യുന്ന വീട്ടമ്മമാർക്കുമൊക്കെ ഈ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് വീഡിയോസിൽ നമ്മൾ കൊണ്ടുവരാറ്. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡ് ക്ലോത്തുകൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതായത് ഗൗരവ്, Rahul ടെക്സോ പ്രിൻ്റ്, ഇതെല്ലാം ബ്രാൻഡഡ് ക്ലോത്താണ്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.